NORKA care ഇൻഷുറൻസിനെ സംബന്ധിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. നമുക്കറിയാം, medical insurance എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട അവിഭാജ്യ ഘടകമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ലൈഫിൽ. കാരണം എപ്പോഴാണ് ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ടാകുന്നത് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് പ്രവാസികളാകുമ്പോൾ അവർ ഇവിടെ നിന്ന് സമ്പാദിച്ചു കൊണ്ട് പോകുന്നത് കുറച്ച് സമ്പത്തിനോടൊപ്പം കുറച്ച് രോഗങ്ങൾ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ രോഗങ്ങൾ അപ്രതീക്ഷിതമായി എന്തെങ്കിലും വന്നാലും, അതല്ലെങ്കിൽ എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി വന്നാലും നമുക്ക് നമ്മുടെ സമ്പാദ്യം മാത്രം മതിയാവുകയില്ല ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. അത്രത്തോളം ഭാരിച്ച ചികിത്സാ ചെലവാണ് ആശുപത്രികളിൽ നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം പ്രതിസന്ധികളെ അതിജീവിക്കാൻ തീർച്ചയായും ഒരാളിന് നിർബന്ധമായും ഇൻഷുറൻസ് കവറേജ് കൂടിയേ കഴിയുകയുള്ളൂ. ഇവിടെ കേവലം ഒരു ചായക്കാശ് സമ്പാദിച്ചാൽ, അതായത് രണ്ടു നേരം ചായ കുടിക്കുന്ന ഒരാൾ ഒരു നേരത്തെ ചായ ഒഴിവാക്കിയാൽ ഇരുപത്തിരണ്ട് രൂപ ഇരുപത് പൈസ നമുക്ക് സേവ് ചെയ്യാൻ സാധിക്കും. ആ പൈസ മതി ഒരു വർഷം മുഴുവനുമുള്ള ഒരു ഇൻഷുറൻസ് കവറേജിന് വേണ്ടിയിട്ടുള്ള പ്രീമിയം അടയ്ക്കാൻ ഒരാളിന്. ആ തുകയെന്ന് പറയുന്നത് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ്. ഇത് ജി എസ് ടി റിഡക്ഷൻ വരുന്നതിന് മുമ്പുള്ള പ്രീമിയം കാൽക്കുലേഷനാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്കവാറും ഇതിൽ കുറച്ച് തുക കൂടി ഗണ്യമായി കുറയാൻ സാധ്യതയുണ്ട് പ്രീമിയം പേയ്മെൻറ്റിൽ. അതുകൊണ്ട് കുറച്ചുകൂടി നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക ഇതിൽ എൻറോൾ ചെയ്യുന്നതിന് വേണ്ടി. എങ്ങനെ അപേക്ഷിക്കാം, ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെ പ്രയോജനങ്ങളാണ് ഈ ഇൻഷുറൻസ് കവറേജിലുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് നമുക്ക് വിശദമായി ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. മൂന്ന് കാറ്റഗറിയിൽ വരുന്ന ആളുകൾക്കാണ് ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കുക. ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കേരളത്തിൽ താമസിക്കുന്നതും എന്നാൽ ഇന്ത്യക്കകത്തുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്യുന്നവരുമായിട്ടുള്ള കേരളീയർ. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കേരളീയരായിട്ടുള്ള ആളുകൾ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലാണ് താമസിക്കുന്നത്. അത് ജി സി സി ആകാം, യൂറോപ്യൻ രാജ്യങ്ങളാകാം, മറ്റ് വിദേശ രാജ്യങ്ങളാകാം. അപ്രകാരമുള്ള ആളുകൾ, അത് രണ്ടാമത്തെ വിഭാഗം. മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ടവർ സ്റ്റുഡന്റ് I D card കൈവശമുള്ള ആളുകളാണ്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നോർക്ക I D കാർഡിന് വേണ്ടി അപേക്ഷിക്കുക എന്നുള്ളതാണ്. നോർക്ക കാർഡ് കയ്യിലില്ല എങ്കിൽ ഓൺലൈൻ വഴി നമുക്ക് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. രജിസ്ട്രേഷൻ ഫീസ് നാനൂറ്റിയെട്ട് രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ നൽകിയിട്ടുള്ള ഇമെയിലിൽ നോട്ടിഫിക്കേഷൻ വരും. ആ നോട്ടിഫിക്കേഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് NORKA I D card download ചെയ്ത് എടുക്കാൻ സാധിക്കും. അതിൽ I D card number, അതോടൊപ്പം തന്നെ മറ്റ് ഡീറ്റെയിൽസൊക്കെ ഉണ്ടാവും. നോർക്ക I D കാർഡുള്ളൊരു വ്യക്തിക്ക് മാത്രമാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ norkacare ഇൻഷുറൻസ് പദ്ധതിയിൽ അംഗമായി ചേരാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ മുതൽ ഓൺലൈൻ വഴി രജിസ്ട്രേഷൻ ആരംഭിച്ചു കഴിഞ്ഞു. എന്തൊക്കെ ആനുകൂല്യങ്ങളാണ് ഈ norkacare ഇൻഷുറൻസ് പദ്ധതി ലഭിക്കുന്നത് എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് നോക്കാം. ഞാൻ മിക്ക ഇൻഷുറൻസ് കമ്പനികളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ ചെക്ക് ചെയ്യാറുണ്ട്. അപ്രകാരം ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ആദ്യമായി പോളിസിയിൽ ചേരുന്ന ഒരാളിന് എന്തെങ്കിലും പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ്, അതായത് നമുക്ക് നിലവിലുള്ള അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പോളിസി എടുക്കുന്ന സമയത്ത് തന്നെ അത് ഡിക്ലെയർ ചെയ്യണം. അത് നമ്മളെ ഫോമിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. ഉദാഹരണത്തിന് കൊളസ്ട്രോൾ, പ്രഷർ, ആസ്മ, അതുപോലെ തന്നെ മറ്റേതെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ, നിലവിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ മുൻകൂട്ടി ഡിക്ലെയർ ചെയ്യണം. അത്തരം അസുഖങ്ങളുണ്ടെങ്കിൽ ഈ പോളിസി ഹോൾഡർ പോളിസി എടുത്ത് മൂന്ന് വർഷമോ രണ്ട് വർഷമോ കഴിഞ്ഞാൽ മാത്രമേ നിലവിലുള്ള എക്സിസ്റ്റിംഗ് ഡിസീസിന് കവറേജ് നൽകുകയുള്ളൂ. മിക്ക ഇൻഷുറൻസ് കമ്പനികളും ഒരു സ്റ്റാൻഡേർഡ് വെയിറ്റിംഗ് പീരീഡ് എന്ന് പറയുന്നത് രണ്ട് വർഷമാണ്. രണ്ട് വർഷം മുതൽ മൂന്ന് വർഷം വരെ എടുക്കുന്ന കമ്പനികളും ഉണ്ട്. എന്നാൽ ഈ norkacare ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഡേ വൺ മുതൽ തന്നെ എല്ലാവിധ അസുഖങ്ങൾക്കും കവറേജ് ലഭിക്കും എന്നുള്ളതാണ്. ഇത് ഒരു ബെനിഫിറ്റാണ്. രണ്ടാമത്തെ ബെനിഫിറ്റ്, പതിനെട്ട് വയസ്സ് മുതൽ എഴുപത് വയസ്സ് വരെയുള്ള പ്രായമുള്ള നോർക്ക I D card കൈവശമുള്ള പ്രവാസികൾക്ക് ഈ പദ്ധതിയിൽ ചേരാം. എല്ലാവർക്കും ഫ്ലാറ്റായി ഒരേ പ്രീമിയമാണ്. അതായത് ഏജ് അനുസരിച്ച് പ്രീമിയത്തിൽ വ്യത്യാസമില്ല. മറ്റ് ഇൻഷുറൻസ് കമ്പനികൾ അങ്ങനെയല്ല. പതിനെട്ട് വയസ്സുള്ള ഒരു വ്യക്തിയുടെ പ്രീമിയം വളരെ ചെറിയ തുകയായിരിക്കും. എഴുപത് വയസ്സുള്ള ഒരു വ്യക്തിയുടെ പ്രീമിയം എന്ന് പറയുന്നത് ഇരുന്നൂറ് ശതമാനത്തിന് മുകളിലുമായിരിക്കും. ഇവിടെ ഫ്ലാറ്റ് പ്രീമിയമാണ്. ഇവിടെ ഒരു വ്യക്തിക്ക് ഇൻഷുറൻസ് എടുക്കുന്നതിന് വേണ്ടി ഒരു വർഷത്തേക്കുള്ള പ്രീമിയം എന്ന് പറയുന്നത് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപയാണ്. മാത്രമല്ല, ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇത് ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീമാണ്. ഗവൺമെൻറ്റിൻ്റെ ഒരു സ്കീം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഗവൺമെൻറ് വരും പോകും. പക്ഷേ ഗവൺമെൻറ് എന്ന് പറയുന്ന ഒരു സ്ഥിരം സംവിധാനമാണ്. ഏത് ഗവൺമെൻറ്റാണ് വരുന്നത് എന്നുള്ളതൊരു വിഷയമേ അല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതേ സംബന്ധിച്ച് പ്രവാസികളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള ഒട്ടനവധി പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതെല്ലാം ഗവൺമെൻറ്റിന് പുട്ടടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ് ഇത് മാറി വന്നാൽ ഇത് ഈ പദ്ധതി നിർത്തലാക്കും, പ്രവാസികളെ വെള്ളത്തിലാക്കുന്ന പദ്ധതിയാണ് എന്നെല്ലാം വരുത്തി തീർത്തുകൊണ്ടുള്ള പ്രചരണങ്ങൾ വ്യാപകമായി വരുന്നുണ്ട്. പക്ഷേ ആ പ്രചരണങ്ങൾ ദയവായി നിങ്ങൾ പെട്ടുപോകരുത്. ഈ ഒരു പദ്ധതി ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ഒരു ഗവൺമെൻറ്റും ഏർപ്പെടുത്താത്ത, അതായത് നിലവിലൊരു ഇൻഷുറൻസ് കമ്പനിയും ഏർപ്പെടുത്താത്ത ഒരു പദ്ധതിയാണ്. ഏത് ഇൻഷുറൻസ് കമ്പനിയാണ് എഴുപത് വയസ്സുള്ള ഒരു വ്യക്തിക്ക് വരെ ഇൻഷുറൻസ് പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിന് ഡേ വൺ മുതൽ കവറേജ് കൊടുക്കുന്ന ഏത് ഇൻഷുറൻസ് കമ്പനിയുണ്ട്? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു ഇൻഷുറൻസ് കമ്പനിയും ഇപ്രകാരം നൽകിയിട്ടില്ല, ഇനി നൽകുകയുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ഫ്ലാറ്റ് പ്രീമിയമാണ് നൽകുന്നത് എന്നുള്ളത് കൊണ്ടും ഇതിൻ്റെ പ്രൈം ഇൻഷുറർ എന്ന് പറയുന്നത് ന്യൂ ഇന്ത്യ അഷുറൻസ് കമ്പനി ഒരു പൊതുമേഖലാ സ്ഥാപനമാണ് എന്നുള്ളത് കൊണ്ടും കൂടി ആയിരിക്കണം. മാത്രമല്ല, നമ്പർ ഓഫ് പീപ്പിൾസ്, ഏറ്റവും കൂടുതൽ എണ്ണം ഈ ഒരു ഇൻഷുറൻസ് പദ്ധതിയിൽ ഒരു ഗ്രൂപ്പ് ഇൻഷുറൻസ് കവറേജിൻ്റെ ഭാഗമായി വരും എന്നുള്ളത് കൊണ്ട് കൂടിയായിരിക്കണം ഈ പദ്ധതിയിൽ ഇത്രയും കുറഞ്ഞ നിരക്കിൽ ഗവൺമെൻറ്റിന് നെഗോഷിയേറ്റ് ചെയ്തുകൊണ്ട് നൽകാൻ സാധിച്ചത് എന്നാണ് ഞാൻ അനുമാനിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പദ്ധതിയിൽ പ്രധാനമായും ചേരുന്ന വ്യക്തി, ആ വ്യക്തിക്ക് മാത്രം ഈ പറയുന്നത് പോലെ നോർക്ക I D card മതിയാവും. എല്ലാ അംഗങ്ങൾക്കും നോർക്ക I D card വേണമെന്നില്ല. ഉദാഹരണത്തിന് ഈ പോളിസിയിൽ ചേരുന്ന വ്യക്തിക്ക് പ്രവാസി I D card ഉണ്ട്, അദ്ദേഹത്തിൻ്റെ വൈഫിനെ കൂടി ഈ പദ്ധതിയിൽ ചേർക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെ അതായത് ഇരുപത്തഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള രണ്ട് മക്കളെയും കൂടി ഫാമിലി ഫ്ലോട്ടർ എന്ന നിലയിലുള്ള ഇൻഷുറൻസ് പരിരക്ഷയ്ക്കകത്ത് കൊണ്ടുവരാൻ സാധിക്കും. അതാണ് ഫാമിലി ഫ്ലോട്ടർ. ഇൻഡിവിജ്വൽ പോളിസിക്കാണ് എണ്ണായിരത്തി ഒരുന്നൂറ്റി ഒന്ന് രൂപ എന്ന് പറയുന്നത്. അപ്പൊ ഫാമിലി ഫ്ലോട്ടർ എന്ന് പറയുമ്പോൾ ഭർത്താവ്, ഭാര്യ, ഇരുപത്തഞ്ച് വയസ്സിൽ താഴെയുള്ള രണ്ട് മക്കൾ, ഈ നാല് പേരും അടങ്ങുന്ന ഒരു ഗ്രൂപ്പിന് ഈ പ്രീമിയം എന്ന് പറയുന്നത് പതിമൂവായിരത്തി നാനൂറ്റി പതിനൊന്ന് രൂപയാണ്. ഇനി നാല് കുട്ടികൾക്ക് പുറമെ അഡീഷണലായിട്ട് ഒന്നോ രണ്ടോ കുട്ടികളെ കൂടി ആഡ് ചെയ്യണമെങ്കിൽ ഓരോ കുട്ടിക്കും നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ കൂടി അഡീഷണലായിട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ രണ്ട് കുട്ടികളെ കൂടി ചേർക്കാൻ സാധിക്കും. ഒരു വ്യക്തിയാണെങ്കിലും ഒന്നിലധികം വ്യക്തികളാണെങ്കിലും ഈ പദ്ധതിയിൽ ചേർന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്രൂപ്പിന് അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ മാത്രമേ ആകെ ലഭിക്കുകയുള്ളൂ. അത് ഒരാളിന് വേണ്ടി മാത്രം എടുക്കാം, അതല്ലെങ്കിൽ എല്ലാവർക്കും കൂടി വേണമെങ്കിലും എടുക്കാം. ഇരുപത്തിനാല് മണിക്കൂറിന് മുകളിൽ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി അഡ്മിറ്റ് ചെയ്യുകയും ചികിത്സ നടത്തുകയും ചെയ്യുന്നവർക്ക് മാത്രമാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. ക്യാഷ്ലെസ് ആയിട്ട് തന്നെ, അതായത് പൈസ കൊടുക്കാതെ തന്നെ നമുക്ക് ചികിത്സ ലഭിക്കാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത. അപ്പോൾ ഏതൊക്കെ ആശുപത്രികൾ നമുക്ക് ഇതിൽ ലഭ്യമാകും എന്നുള്ളത് സംബന്ധിച്ചാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലാകെ അഞ്ഞൂറ് ആശുപത്രികൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ അഞ്ഞൂറ് ആശുപത്രികൾ ഉൾപ്പെടെ ഇന്ത്യയിലെമ്പാടുമുള്ള പതിനാറായിരം ആശുപത്രികൾ ഇതിൽ എൻപാനൽ ചെയ്തിട്ടുണ്ട്. അവിടെയെല്ലാം നമുക്ക് ക്യാഷ്ലെസ് ആയിട്ട്, അതായത് പൈസ കൊടുക്കാതെ തന്നെ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. അഡ്മിറ്റ് ആവുക, അഡ്മിറ്റ് ആയതിനു ശേഷം ചികിത്സ കഴിഞ്ഞ് പുറത്ത് പോകുമ്പോൾ അവിടുത്തെ മുഴുവൻ ബില്ലുകളും ഇൻഷുറൻസ് കമ്പനികൾ തന്നെ സെറ്റിൽ ചെയ്യുന്നതാണ്. ഈ പദ്ധതിയിൽ അഞ്ച് ലക്ഷം രൂപയുടെ ചികിത്സാ ചെലവ് മാത്രമല്ല കവർ ചെയ്യുന്നത്. ഇൻഷുർ ചെയ്ത പ്രഥമ വ്യക്തി അപകടത്തിൽ മരണപ്പെടുകയാണെങ്കിൽ പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് കവറേജ് കൂടി കുടുംബത്തിന് ലഭിക്കുന്നതാണ്. ഇത് മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. ഇനി അപകടത്തിൽ പാർഷ്യൽ ഡിസേബിലിറ്റി ഉണ്ടായി, അതായത് പാർഷ്യൽ ഡിസേബിലിറ്റി എന്ന് പറയുന്നത് ഭാഗികമായിട്ടുള്ള അംഗവൈകല്യം, രണ്ട് ലക്ഷം രൂപയുടെ കോമ്പൻസേഷൻ ലഭിക്കും. സ്ഥിരമായിട്ടുള്ള അംഗവൈകല്യം സംഭവിച്ചാൽ അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷ ഈ ഇൻഷുർ ചെയ്യപ്പെട്ട വ്യക്തിക്ക് ലഭിക്കുന്നതാണ്. ഇതൊരു പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ്. ഇനി ഈ പദ്ധതിയിലാകെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ചില പോരായ്മകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഒന്നാമത്തെ പോരായ്മ എന്ന് പറയുന്നത്, നോർക്ക I D card ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പദ്ധതി, ഈ ഇൻഷുറൻസ് പദ്ധതി വാലിഡിറ്റി ഉണ്ടാവുകയുള്ളൂ. എല്ലാ വർഷവും നമുക്ക് ഇൻഷുറൻസ് പ്രീമിയം പുതുക്കേണ്ടി വരും. ആ പുതുക്കുന്ന ടൈമിൽ NORKA I D card validity ഉണ്ടായിരിക്കണം. ഇപ്പം നോർക്ക I D കാർഡിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് മാസത്തിന് മുമ്പ് തന്നെ നോർക്ക I D പുതുക്കാം. പക്ഷേ അവിടെ ഒരു കണ്ടീഷനുണ്ട്. എന്താണ്? വാലിഡ് വിസ ഉണ്ടാവണം. ഉദാഹരണത്തിന് ഒരു വ്യക്തി norkacare ഇൻഷുറൻസ് പദ്ധതിയിൽ ചേർന്നു. അദ്ദേഹം ഒരു വർഷം കഴിഞ്ഞ് നാട്ടിൽ പോയി.
ആ ഇൻഷുറൻസ് പുതുക്കുന്ന ടൈം നോക്കുമ്പോൾ അദ്ദേഹത്തിന് വാലിഡ് വിസ ഇല്ല. അപ്പോൾ എന്ത് ചെയ്യും? അത് അതൊരു വിഷയമാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഈ ഒരു പോളിസി കണ്ടിന്യൂ ചെയ്തു കൊണ്ട് പോകാൻ സാധിക്കാത്ത ഒരവസ്ഥ വരും. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യും? ആ ഒരു വിഷയത്തിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഇടപെടൽ ആവശ്യമാണ്. തിരിച്ച് ജോലി നഷ്ടപ്പെട്ട് നാട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള പ്രവാസികൾക്ക് തുടർന്നും ഈ medical insurance കണ്ടിന്യൂ ചെയ്തുകൊണ്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള അവസരം ഗവൺമെൻറ് ഉണ്ടാക്കണമെന്നുള്ള ചർച്ച മറ്റ് എല്ലാ വിഭാഗം ആളുകളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട്. ഗവൺമെൻറ് അത് പരിഗണിക്കും എന്നാണ് കരുതുന്നത്. ഉറപ്പില്ല. പരിഗണിക്കുന്ന രണ്ട് ഓപ്ഷനാണ്. ഒന്ന്, നിലവിലുള്ള ഇൻഷുറൻസ് കമ്പനിയിലെ മറ്റേതെങ്കിലും പദ്ധതിയുമായി ഈ ഇൻഷുറൻസ് പോളിസി പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു സാധ്യത. പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഐഡിയയുടെ സിമ്മും ബി എസ് എൻ എല്ലിൻ്റെ സിമ്മും അങ്ങോട്ടും ഇങ്ങോട്ടും പോർട്ട് ചെയ്യാം, മാറ്റാം. നമ്പർ മാറാതെ തന്നെ നമുക്ക് അതേപോലെ തന്നെ നമുക്ക് മറ്റൊരു കമ്പനിയിലേക്ക് മാറാം. അതാണ് പോർട്ടബിലിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികളും മറ്റു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാൻ സാധിക്കും, മാറ്റാൻ സാധിക്കും. ഇപ്പോൾ ഈ ന്യൂ ഇന്ത്യ ഇൻഷുറൻസിൻ്റെ നിലവിലുള്ള ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകളിലേക്ക് ഈ പറയുന്ന norkacare ഇൻഷുറൻസ് ഭാവിയിൽ പോർട്ട് ചെയ്യാനുള്ള സാധ്യത വന്നേക്കാം. പക്ഷേ അങ്ങനെ വരുമ്പോൾ അതിലൊരു പ്രശ്നമെന്ന് പറയുന്നത് നിലവിലുള്ള പ്രീമിയം എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് അതിൽ മറ്റൊരു പോരായ്മയാണ്. പക്ഷേ പോരായ്മ എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. നമ്മൾ ഡേ വൺ മുതൽ ഒരു insurance coverage, health insurance coverage രോഗങ്ങൾക്കെതിരായി നമ്മൾ സ്വീകരിച്ചു. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോൾ തന്നെ norkacare ഇൻഷുറൻസ് പദ്ധതിക്ക് വേണ്ടിയിട്ട് നോർക്കയുടെ സൈറ്റിൽ ഇതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. പക്ഷേ രജിസ്ട്രേഷൻ നടപടികളിലേക്ക് പോകുമ്പോൾ പേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ കൺഫർമേഷൻ വരുന്നില്ല, പോളിസി ഡോക്യുമെൻറ്റ് വരുന്നില്ല എന്നുള്ള ഒരു പരാതി വ്യാപകമായി ഉയർന്നു വരുന്നുണ്ട്. അത് സിസ്റ്റത്തിൻ്റെ അല്ലെങ്കിൽ സോഫ്റ്റ്വെയറിൻ്റേതായിട്ടുള്ള ചില തകരാറുകളാണ്. ആ സോഫ്റ്റ്വെയറിൻ്റെ തകരാറുകളും മറ്റുമൊക്കെ പരിഹരിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ സൈറ്റ് അപ്ഡേറ്റഡ് ആക്കും എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. നവംബർ ഒന്ന് മുതലാണ് ഈ പദ്ധതി പ്രാവർത്തികമാകുന്നത്. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ നിലവിലുള്ള സ്കീം അനുസരിച്ച് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ, ഓൺലൈൻ രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് തന്നെ സമയം ഒട്ടും താമസിച്ചിട്ടില്ല. ഒരാഴ്ച കൂടി കഴിഞ്ഞ് പത്ത് ദിവസം കൂടി കഴിഞ്ഞിട്ട് നമുക്ക് രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചാൽ മതിയാകും. ആ സമയമാകുമ്പോൾ ജി എസ് ടി റിഡക്ഷൻ വഴി വരുന്ന എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെങ്കിൽ പോളിസി തുകയിൽ, പ്രീമിയം തുകയിൽ നമ്മൾ കുറച്ച് തുക അടച്ചാൽ മതിയാകും. ആ ഒരു ബെനിഫിറ്റ് കൂടി നമുക്ക് ലഭിക്കും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.